ഇവിടെ വന്ന മുഴുവൻ ആളുകളെയും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
റമദാൻ മാസമായതുകൊണ്ട് വലിയ ഒരു പരിപാടി ഇപ്പോൾ നടത്താൻ കഴിയാത്തതിനാൽ ചെറിയ ഈ പരിപാടിയിലൂടെ നാം നടത്തുന്നതെങ്കിലും വലിയൊരു കാര്യമാണ്. ആ കാര്യത്തിന്റെ ഉദ്ഘാടകനായിട്ട് നാം തീരുമാനിച്ചിട്ടുള്ളത് ഇതേ സംഘടനയുടെ ഈ പ്രോഗ്രാമിന് രൂപം നൽകിയ ജനാബ്
മീരാൻ.
മീരാൻ മാണിക്കലിനെയാണ് പരിപാടിയുടെ ഉദ്ഘാടനം നടത്തുന്നതായിട്ട്. അദ്ദേഹത്തിന്
ചേർത്ത് പിടിച്ചോ, സൗണ്ട് ചേർത്ത് പിടിച്ചോ. അസ്സലാം.
പല്ലാരിമംഗലം പഞ്ചായത്ത് CSന്റെ ഗ്ലോബൽ കമ്മിറ്റി നടത്തുന്ന ചെറിയൊരു കിടപ്പ് രോഗികൾക്കുള്ള ധനസഹായ വിതരണ ഉദ്ഘാടനം ആണ് ഞാൻ. ഇത് അങ്ങനെ ഒരു വലിയ ചടങ്ങായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നില്ല. എന്നാലും അൽഹംദുലില്ലാ എത്ര ആളുകൾ പല്ലാരിമംഗലം പഞ്ചായത്തിലെ പ്രമുഖ നേതാക്കന്മാരായ മഞ്ജു സാഹിബ്, ഇബ്രാഹിക്ക, പല വ്യക്തിത്വങ്ങളും വന്ന് പങ്കെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ പ്രോഗ്രാം ഇതൊരു തുടക്കം. ഇവിടെ ഒരാൾക്ക് മാത്രം, ഒരു പഞ്ചായത്ത്, ഒരു പള്ളിയിലെ സെക്രട്ടറിയുടെ കൈക്ക് മാത്രം കൊടുത്തുകൊണ്ട് ഉദ്ഘാടനം എന്നൊരു ചടങ്ങ് മാത്രമാണ് ഇവിടെ വന്നത്. ബാക്കിയുള്ള സംഗതികളെല്ലാം അതാത് പള്ളികളിൽ എത്തിച്ചു കൊടുക്കലാണ് നമ്മുടെ ദൗത്യം. ഇൻഷാ അല്ലാഹ് അതിനെല്ലാവരുടെയും സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. കൂടുതലായി ഒരു നമുക്കിത് പറ്റിയില്ല അവിടെ, കാരണം ഇതൊരു വലിയൊരു അതിന് വേണ്ടിയിട്ടൊന്നുമല്ല, ചെറിയൊരു ധനസഹായം മാത്രമാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങളിൽ എല്ലാവരും സഹകരിക്കുന്ന പ്രതീക്ഷയിൽ.
ഓക്കെ,
കൊടുത്തോ? ഇനി പിന്നെ ആൾക്കാർ
ഏറ്റുവാങ്ങി.
നമ്മുടെ ലേശത്തിൽ തുടങ്ങാനായിട്ട് ധൈര്യം എടുത്തു കൊടുത്തു. ബാക്കിയുള്ള സ്ഥലം എവിടെ കണ്ടു കണ്ടു. ഈ കാശ് മുഴുവൻ ചേർത്ത് തന്നെ കൊടുക്കാം. ആഗ്രഹമുള്ളൊരു കാര്യമാണ്. ഇവിടെ ഇത് നോക്കിയിട്ടല്ല, അത് ഞാൻ കൊടുക്കാമെന്ന് പലതവണയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരും അതിന് തുനിയുന്നില്ല, അതിന് പ്രവർത്തിക്കുന്നുമില്ല. ഏതൊക്കെയാലും ഇത്തരം നല്ല പ്രവർത്തകർ പല്ലാരി പഞ്ചായത്ത് ചെയ്ത കോടിക്കണക്കിന് രൂപയുടെ വികസനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത വിഷയത്തിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും.
പള്ളിയുടെ പുതിയ വീട്ടിപ്പാറ പള്ളിയുടെ പുതിയ പ്രസിഡന്റും ഈ കഴിഞ്ഞ ആഴ്ച തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ്. അദ്ദേഹവും ഈ നാട്ടിലെ ഒരു പ്രധാന വ്യക്തിത്വവുമാണ്. അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നതാണ്.
KMCC Pallarimangalam മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള രോഗികൾക്കായുള്ള ധനസഹായ പദ്ധതിയുടെ ഉദ്ഘാടന വേദിയിലാണ് നമ്മളെല്ലാം ചേർന്നിട്ടുള്ളത്. പ്രവാസ ലോകത്ത് കുടുംബജീവിതം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനത്തിലേർപ്പെട്ട് ജീവിക്കുന്ന നമ്മുടെ പ്രവാസികൾ അവരുടെ വിയർപ്പിന്റെ അംശം ശേഖരിച്ച് നാടുകളിൽ അർഹരായ ആളുകളെ കണ്ടെത്തി സഹായിക്കുക എന്ന വലിയൊരു ദൗത്യമാണ് അവർ നിർവഹിച്ചു വരുന്നത്. കേരളത്തിലെമ്പാടും KMCC അതുപോലെ മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനകളെല്ലാം വളരെ ഭംഗിയായി ജീവകാരുണ്യ മേഖലയിൽ കാര്യക്ഷമമായ പ്രവർത്തനം നടത്തി ശ്രദ്ധേയമായ പ്രവർത്തനത്തിലൂടെ കേരളത്തിൽ എന്നല്ല ലോകത്ത് തന്നെ ശ്രദ്ധ നേടിയിട്ടുള്ള പ്രസ്ഥാനമാണ് KMCC. ആ KMCCയുടെ പല്ലാരിമംഗലം മേഖലയിലെ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇപ്രാവശ്യം രോഗികളായി, അവശതകളായി, നിത്യരോഗികളായി, നിത്യചികിത്സയിലായി വീടുകളിൽ കഴിയുന്ന രോഗികളെ പ്രത്യേകം മഹല്ലുകൾ വഴി ക്രോഡീകരിച്ച് മഹല്ലുകളിൽ നിന്ന് ഒറ്റമറ്റ രൂപത്തിൽ മഹല്ലുകളിൽ നിന്ന് അർഹരായ രോഗികളെ കണ്ടെത്തി അവർക്ക് ഒരു ധനസഹായം ചെയ്യുന്ന ആ നടപടി തീർച്ചയായും ഏറ്റവും അഭിനന്ദനാർഹമാണ് എന്ന് മാത്രമല്ല, ഒരു ഇന്നത്തെ ചുറ്റുപാടിൽ രോഗവും രോഗചികിത്സയും സംബന്ധിച്ച് ഭയപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംഭാവനകളും ഇത്തരത്തിലുള്ള സംരംഭങ്ങളെയും നമ്മളെപ്പോഴും സഹായിക്കേണ്ടതും പരിപോഷിപ്പിക്കേണ്ടതുമുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി തന്നെ ഈ മഹത്തായ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.
ഒരു സഹായഹസ്തം ആവശ്യമുള്ളവർക്കെല്ലാം ഏറ്റവും അനുയോജ്യമായ സമയത്ത് അനുയോജ്യമായ സാഹചര്യത്തിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു വലിയ സംഘമായി മാറുകയാണ്. ഇത് പല്ലാരിമംഗലത്ത് മാത്രമല്ല, കേരളത്തിലും മറ്റിതര സംസ്ഥാനങ്ങളിലും ഗൾഫ് നാടുകളിലൊക്കെ ഈ റമദാനുമായി ബന്ധപ്പെട്ട് CH സെന്ററും അതിന്റെ വിവിധ പോഷക സംഘങ്ങളും നടത്തി വരുന്ന അള്ളാഹുവിന്റെ അനുഗ്രഹം മാത്രം കാംക്ഷിച്ച് നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ തീർച്ചയായും അള്ളാഹുവിന്റെ സഹായമുണ്ടാകും, അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടാകും. അത്തരത്തിലൊരു അനുഗ്രഹീത വേദിയായി നമ്മളെല്ലാവരും തന്നെ നോമ്പുകാരാണ്. അസർ ജമാഅത്തായി നമസ്കരിച്ച ശേഷം ഇവിടെ സംഗമിക്കുകയാണ്. തീർച്ചയായും ഇത്തരം പ്രതികൂലമായ കാലാവസ്ഥ നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള രോഗികൾ അവരെയാണ് പ്രത്യേകം പരിഗണിക്കാൻ CH തീരുമാനിച്ചത് എന്നുള്ളത് എത്രമാത്രം ഞാനിന്ന് ഒരു രോഗിയെ സന്ദർശിച്ചു വന്നപ്പോ അദ്ദേഹത്തിന്റെ മകന് വേണ്ടി പിതാവ് കരൾ മുറിച്ച് നൽകി, നമ്മുടെ സമീപത്താണ്. പക്ഷേ വളരെ ഗുരുതരമായ സാഹചര്യത്തിൽ ആ ഓപ്പറേഷൻ സക്സസ് ആയിരുന്നില്ല. ഇന്ന് കരൾ മുറിച്ചു കൊടുത്ത മകന് വലിയ കുഴപ്പമില്ല, പക്ഷേ പിതാവ് ആ ആസ്റ്ററിൽ അമൃത മെഡിക്കൽ സെന്ററിൽ അബോധാവസ്ഥയിൽ കഴിയുകയാണ്. ഈ ഓപ്പറേഷൻ സക്സസ് ആയിരുന്നില്ല, ബ്ലീഡിംഗ് ഉണ്ടായി, 3 പ്രാവശ്യം റീഓപ്പൺ ചെയ്ത് ഓപ്പറേഷൻ നടത്തി. ഇന്ന് അത്യാവശ്യം നമ്മുടെ നാട്ടിലുള്ള സാമ്പത്തികമുള്ള ഒരു കുടുംബത്തിന്റെ സാമ്പത്തികം ഉണ്ടായിരുന്ന ആളിന്ന് വീട് വിറ്റ് 1.5 ലക്ഷം രൂപയാണ് അമൃതയിൽ ഇപ്പോൾ പ്രതിദിനം. ഒരു പ്രതീക്ഷയുമില്ല, ഇന്നലെ വരെ ബോധമുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ഒരു രോഗിയുടെ അവസ്ഥ. നമുക്കൊക്കെ അറിയാം, നമ്മുടെ വീട്ടിൽ ഒരു രോഗി ഉണ്ടായാൽ മാത്രമേ അതിന്റെ യഥാർത്ഥ വസ്തു മനസ്സിലാവൂ. അതുകൊണ്ട് രോഗിയെ സഹായിക്കണം, രോഗികളെ സഹായിക്കണം എന്നുള്ളത് ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ ഏറ്റവും വളരെ അള്ളാഹുവിന്റെ തൃപ്തി കിട്ടുന്ന ഒരു സൽക്കർമ്മമാണ്. ആ കർമ്മത്തിലേക്ക് കടന്നു വന്ന സീസണിന്റെ ഭാരവാഹികളെ എത്രത്തോളം പ്രശംസിച്ചാലും മതിയാവില്ല. തീർച്ചയായും അത്തരത്തിൽ ഈ ഒരു ചടങ്ങിന് മുന്നോട്ട് വന്ന സീസണിന്റെ ഓരോ പ്രവർത്തകരും, മുറിയുള്ള മമ്മക്ക, ജലീല്, മീര, പിന്നെ എല്ലാവരുടെയും പേര് പറയുമ്പോൾ ഈ യോഗം നീണ്ടു, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പ്രത്യേകിച്ച് ഈ ചടങ്ങിന് സാന്നിധ്യം വരുവാൻ വരുത്തിയ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഇബ്രാഹിം, എല്ലാവരോടുമുള്ള നന്ദി കടപ്പാട് അറിയിക്കുന്നു. തീർച്ചയായും അള്ളാഹുവിന്റെ അനുഗ്രഹം നമ്മുടെ മേൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും കൂട്ടായി പ്രാർത്ഥിക്കാം. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആക്ടിംഗ് പ്രസിഡന്റ് പ്രിയങ്കരനായ കെ എം ഇബ്രാഹിം സാഹിബ്, അതുപോലെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ഈ സംഘടനയുടെ പ്രിയങ്കരനായ നേതാവ് മീരാൻ മാണിക്കൻ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രിയങ്കരനായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്
പരിപാടി കഴിഞ്ഞു.
PK Moidu Sahib, ഈ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ജലീൽ, ട്രഷറർ ഷംജാദ് അടക്കമുള്ള എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സഹോദരന്മാർ, സി എച്ച് സെൻറർ പല്ലാരിമംഗലം ലോക്കൽ കമ്മിറ്റി ഒട്ടനവധിയായ ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ ഈ നാടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഒരു കൈത്താങ്ങായി വന്ന ഒരു സംഘടനയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ സംഘടന ഇതിന്റെ തുടക്കം മുതൽ ഇന്നോളം ഈ സംഘടനയ്ക്ക് ചെയ്യാവുന്നതിന്റെ അങ്ങേയറ്റം ഈ സംഘടനയ്ക്കും ഇതിന്റെ മാതൃസംഘടനയ്ക്കും തണലായിക്കൊണ്ട് താങ്ങായിക്കൊണ്ട് എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യാമോ അതെല്ലാം ചെയ്ത് നമ്മളോടൊപ്പമുള്ള സംഘടന. നമ്മൾ പറയുമ്പോൾ ഈ സംഘടന നേതാക്കന്മാര് നാട്ടിൽ നിന്ന് കാര്യങ്ങൾ നടത്തും പോലെ തന്നെ എല്ലാ ഓരോരുത്തരും മറ്റു പല രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന, മറ്റു രാജ്യങ്ങൾ പല അവസ്ഥയിലുള്ള ആളുകളാണ്. ഒരുപക്ഷെ നമ്മൾ കൊടുക്കുന്ന സംഭാവനകൾ സ്വീകരിക്കാൻ കൂടെ പറ്റുന്ന ആളുകൾ കൂടെ, അഥവാ ഈ നമ്മൾ കൊടുക്കുന്ന ആളുകൾക്കോളം തന്നെ അർഹരായ ആളുകളാണ് ഇതിലേക്ക് സംഭാവന നൽകുന്നത്. അത് വളരെ വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. കാരണം അവർക്ക് സഹായം ആവശ്യമുള്ളപ്പോൾ തന്നെ അവർ മറ്റുള്ളവർക്ക് വേണ്ടി അഥവാ അവരുടെ സഹജീവികൾക്ക് വേണ്ടി സഹായം ചെയ്യുന്ന ഒരു മാതൃകാപരമായ സംഘടനയാണ്. ഞാൻ പല്ലാരിമംഗലത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ മുസ്ലിം ലീഗാണ് എല്ലാ നിലയിലും. പല്ലാരിമംഗലം പഞ്ചായത്ത് ഉണ്ടായത് പല്ലാരിമംഗലം എന്ന് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം പറയിപ്പിച്ച മാതൃസംഘടന മുസ്ലിം ലീഗാണ്. അതിനോട് തന്നെ ചേർന്ന് നിന്നുകൊണ്ട്, അതുപോലെ KMCCയുമായി ചേർന്ന് നിന്നുകൊണ്ട്, KMCCയിൽ നിന്നപ്പോ ഒട്ടനവധിയായ സഹായ സഹകരണങ്ങൾ മീരൊക്കെ എല്ലാവർക്കും കഴിയുന്ന സഹായ സഹകരണങ്ങൾ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് കൊച്ചു ഗ്രാമമായ പല്ലാരിമംഗലത്തെ സാധാരണക്കാരേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ഏറ്റവും അധികം പ്രയത്നിക്കുന്ന ആള് ഇന്നിപ്പോ ഈ പരിപാടി തന്നെ ഇവിടെ സംഘടിപ്പിക്കാൻ മുഹമ്മദ് മുരളിയുടെ ആഗ്രഹവുമാണ് ഈ ഇതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. രാവിലെ ഇന്ന് എന്നെ വിളിക്കുമ്പോ എനിക്ക് തോന്നിയില്ല ദൂരെ നമ്മളെ ചുരുങ്ങിയ ബോഡിയാണെങ്കിലും ചെയ്യുന്ന കാര്യം വലിയ കാര്യമാണ്. കാരണം കിഡ്നി രോഗികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കിഡ്നി രോഗികൾ ക്രമാതീതമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അത് തന്നെയല്ല, രോഗത്തിലേക്കാണ് ഭക്ഷണം കഴിക്കുന്നത്, ഭക്ഷണത്തിൽ നിന്നാണ് രോഗം ഉണ്ടാകുന്നത്. സാധാരണയായി ഓരോരുത്തർക്കും സാധാരണക്കാരുടെ 60% ആളുകൾ ഷുഗർ രോഗികളാണ്. ഷുഗർ രോഗികളെത്തി അവസാനിക്കുന്നത് കിഡ്നി രോഗത്തിലേക്കാണ്. അതുകൊണ്ട് കിഡ്നി രോഗികളെ സഹായിക്കുക കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വേറൊരു ദൗത്യമാണ് ഏറ്റെടുത്തത്. പക്ഷെ അതിനേക്കാൾ വളരെ ശക്തമായത് ഒരു ഡയാലിസിസ് ചെയ്യുന്നതിന് ഇന്ന് എത്ര രൂപ കൊടുക്കണമെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യന് ഒരാഴ്ചയിൽ എത്ര ഡയാലിസിസ് ചെയ്യണമെന്ന് ചിന്തിച്ചാൽ കിഡ്നി രോഗത്തിന്റെ മാരകമായ കാഠിന്യം എത്രത്തോളം ഈ സമൂഹത്തെ ബാധിച്ചെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് കിഡ്നി രോഗികളെ ചേർത്ത് പിടിച്ച ഈ സംഘടനയുടെ ഈ ഉദ്യമത്തെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നതോടൊപ്പം തന്നെ ഈ നാട്ടിൽ വളരെയധികം ഏറ്റവും നല്ല നിലയിൽ ഞങ്ങൾ സഹായിക്കുന്ന, സഹകരിക്കുന്ന, ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഈ പ്രിയപ്പെട്ട സംഘടനയിലെ മെമ്പർമാരോടും ഞങ്ങളുടെ അകൈതവമായ സ്നേഹവും നന്ദിയും രേഖപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഇതിനേക്കാൾ നല്ല പരിപാടികൾ അടുത്ത വർഷങ്ങളിൽ ഉണ്ടാവാൻ പ്രപഞ്ചനാഥനായ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതിനേക്കാൾ നല്ല നല്ല പ്രൊജക്ടുകൾ ഈ നാടിന് വേണ്ടി നമുക്കൊരു ഡയാലിസിസ് സെന്റർ അടക്കമുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിലെ അടുത്ത സ്റ്റേജിലേക്ക് മാറാൻ ഒരു ആളുകൾ വസ്തു ഫ്രീ ആയിട്ട് ദാനം തരാൻ തയ്യാറുള്ള ആളുകളുണ്ട്. അവരിൽ നിന്ന് വസ്തു വാങ്ങിക്കൊണ്ട് നമ്മളെ കൊണ്ട് സാധിക്കുന്ന സംഭാവനകൾ അർപ്പിച്ചു ലോകത്തെ മുഴുവൻ KMCകളെ ചേർത്ത് പിടിച്ച് നമുക്ക് ഡയാലിസിസ് സെന്ററുകൾ അടക്കമുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് നമുക്ക് മാറേണ്ടതുണ്ട്. ഇന്ന് നമുക്കറിയാം, പാലിയേറ്റീവ് രംഗത്ത് പാലിയേറ്റീവിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പരിപാടികൾ നടത്തുന്നത്. പാലിയേറ്റീവ് ശക്തമായി നടക്കുന്നില്ല, അതും ഒരു പരിധിവരെ നമ്മുടെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയാണ്. അതിലേക്ക് കൂടെ ശ്രദ്ധ തിരിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗത്തിന് എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അർപ്പിക്കുന്നതിനും നമുക്കൊക്കെ പ്രചോദനം പങ്കുവയ്ക്കുന്നതിനുമായി നമ്മുടെ സുഹൃത്തും ഗൾഫിലെ വലിയൊരു ബിസിനസ്സുകാരനുമായ ഒരാളിവിടെ എത്തിയിട്ടുണ്ട്. CSL global കമ്മിറ്റിയുടെ ട്രഷററാണ്. അദ്ദേഹത്തെ ആശംസ അർപ്പിക്കുന്നതിനും നമുക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശം തരുന്നതിനുമായി ക്ഷണിക്കുന്നു.
വലിയ ബിസിനസ്സാണെന്ന് പറയുമ്പോ ഞാനും അല്പം മുങ്ങിപ്പോയി. ഞാൻ അറിഞ്ഞില്ല എത്ര വലിയ ബിസിനസ്സാണ്. അൽഹംദുലില്ലാ. സി എച്ച് സെൻറർ ഇങ്ങനെ ഒരു പരിപാടി മുന്നോട്ട് വെച്ചപ്പോൾ നമ്മുടെ ചെയർമാൻ പറഞ്ഞു, നമ്മൾക്ക് ഈ വർഷത്തെ ചാരിറ്റി എന്നുള്ളത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏറ്റവും ഇപ്പൊ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്ന് വെച്ചാൽ വൃക്ക രോഗികൾ, ക്യാൻസർ പേഷ്യന്റ്, ഗർഭ രോഗികൾ, അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുക എന്നുള്ള ഒരു ഉദ്യമമാണ് സി എച്ച് സെൻറർ എടുത്തത്. അത് നമ്മുടെ ചെയർമാന്റെ ഐഡിയയിൽ നിന്ന് വന്ന ഒരു കാര്യമാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തത്, നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ നമ്മുടെ മാതൃസംഘടനയ്ക്ക് അത് എത്രത്തോളം ഞങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ സഹകരണം, അതായത് ഐക്യമുണ്ടെങ്കിൽ നമുക്ക് എല്ലായിടത്തും എത്തിച്ചേരാൻ പറ്റും. നമ്മുടെ പല്ലാരിമംഗലം പഞ്ചായത്തിലേക്ക് ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക് ചെയ്യാനുള്ളത്, നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മൾ ഇങ്ങനെ ഏകദേശം 3 ലക്ഷത്തോളം രൂപയാണ് നമ്മൾ ഈ വർഷം ചെലവാക്കുന്നത്. ഈ റമദാൻ നമ്മൾ ഓരോരുത്തരും 800, 900, 1000, 1200 രൂപ ദിർഹംസിൽ പണിയെടുക്കുന്ന ആളുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഈ എമൗണ്ട്, അതായത് 3 ലക്ഷം രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പല്ലാരിമംഗലം പഞ്ചായത്തിലെ ഏതൊരു സംഘടന കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ എമൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാട്സപ്പിൽ കണ്ടു, ഒരു പെഡസ്റ്റൽ ഫ്ലാഗ് കൊടുത്തിട്ട് ലോകം മൊത്തം പ്രചരിപ്പിക്കുന്നത്, 2500 രൂപയുടെ ഫ്ലാഗ് കൊടുത്തിട്ട് ലോകം മൊത്തം പ്രചരിപ്പിച്ചിട്ട് അത് വോട്ടാക്കി മാറ്റുന്ന ഒരു രീതിയിലേക്ക് പല്ലാരിമംഗലം പഞ്ചായത്തിലെ പല സംഘടനകൾ മാറുന്നുണ്ട്. നമ്മൾ ഈ 3 ലക്ഷം രൂപ കൊടുത്തിട്ട് നമുക്ക് ഇവരെ ഒന്ന് കണ്ടക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇവരെ കോർഡിനേറ്റ് ചെയ്തിട്ട് നമുക്ക് വോട്ടാക്കി നമ്മുടെ ഈ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഈ മാതൃസംഘടനയെ മുന്നോട്ട് നയിക്കാൻ കഴിയണം. അത് കഴിയുക എന്നുള്ളത് ഈ നാട്ടിലെ നേതാക്കന്മാരുടെ കഴിവാണ്. ഞങ്ങൾക്ക് ഗൾഫിൽ നിന്ന് ഇങ്ങനെ പിരിക്കാനേ പറ്റുള്ളൂ, പിരിച്ച് ഈ സംഘടനയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനേ പറ്റുള്ളൂ. ഇബ്രാഹിക്കായും മൊയ്തുക്കായൊക്കെ ഈ സ്റ്റേജിൽ ഇരുത്തിക്കൊണ്ട് തന്നെ പറയാണ്, ഇതൊക്കെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് ഇൻഷാ പല്ലാരിമംഗലം പഞ്ചായത്തിൽ ഉണ്ടായിരുന്ന ലീഗിന്റെ പ്രതാപം നമുക്ക് മുന്നോട്ടെടുക്കണം. അതിനെല്ലാവരും ശക്തിയായിട്ട് പ്രവർത്തിക്കണം. ഞങ്ങൾ KLCCയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പല സംഘടന ഈ റമദാൻ വരുമ്പോ തന്നെ പിരിവുകളുടെ ബഹളമാണ്, ഗൾഫിലാണെങ്കിലും നാട്ടിലാണ്. ഈ ഓരോരുത്തരും ഈ ഇരിക്കുന്ന പ്രവാസികൾ എല്ലാവരും നല്ലൊരു രൂപ നമ്മുടെ നാടിന് വേണ്ടി ചെലവാക്കുന്നവരാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. നമ്മുടെ നാടിന് വേണ്ടി അത് നാട്ടുകാർക്ക് വേണ്ടി ചെലവാക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ ഉപയോഗിച്ച് നമുക്ക് വേണ്ടി അത് മാറ്റിയെടുക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മൾ തേങ്കോട് മഹലും പൈങ്ങോട്ടൂർ മഹലും അങ്ങനെ രണ്ട് മഹലിലൂടെ നമ്മൾ ഈ സഹായം എത്തിക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ഏകദേശം 70 മെമ്പർമാർക്കാണ് നമ്മൾ സഹായം കൊടുക്കുന്നത്. ചെറിയ എമൗണ്ട് ഒന്നല്ല. അപ്പൊ നമുക്ക് അന്ന് ചില മഹലുകള് ഇതിനൊരു ഇനിഷ്യേറ്റീവ് എടുക്കാത്ത മഹലുകളുണ്ട്. നമ്മൾ ഈ റിസൾട്ട് കൊടുത്തിട്ട് ഇങ്ങനെ രോഗികൾക്ക് പൈസ കൊടുക്കാൻ പറഞ്ഞിട്ട് ചില മഹലുകൾക്ക് 3 പ്രാവശ്യം പോകേണ്ട വന്നു. 3 പ്രാവശ്യം പോയിട്ട് ഞങ്ങൾക്ക് ആ രോഗികളുടെ ലിസ്റ്റ് താട്ടെ. അതുകൊണ്ടാണ് ഈ പ്രോഗ്രാം ഇപ്പൊ റമദാൻ 20-ലേക്ക് വന്നത്. അല്ലെങ്കിൽ റമദാൻ 10-ലേക്ക് നമുക്കിത് കൊടുത്തു തീർക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അങ്ങനെ ഇപ്പൊ ഏകദേശം 70ഓളം മെമ്പർമാർ കിട്ടി. ഇൻഷാ അല്ലാഹ് ബാക്കി ഇന്ന് ഇന്നത്തെ ഉദ്ഘാടനം എന്നുള്ളത് ഒരു വ്യക്തിക്ക് മാത്രം കൊടുത്തുകൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള എമൗണ്ട് എല്ലാം ആ പള്ളികളിലേക്ക് നമ്മൾ എത്തിക്കും ഇൻഷാ അല്ലാഹ്. എല്ലാവരുടെയും പ്രാർത്ഥന മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എല്ലാവരും വേണ്ടി ഈ പ്രവാസികൾക്ക് വേണ്ടി പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണം. എല്ലാവർക്കും നല്ലൊരു ദിവസം, നല്ലൊരു റമദാൻ ആശംസിക്കുന്നു. അള്ളാഹു നമ്മുടെ എല്ലാം ഈ പ്രവർത്തനങ്ങളെ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സംഘടനയെ നല്ല രീതിയിൽ നയിക്കുകയും ചെയ്ത നമ്മുടെ മുൻ സെക്രട്ടറി ജലീൽ പുല്ലായി സാഹിബ് ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തന പരിചയവും CSN global കമ്മിറ്റിയോടൊപ്പം ഒരു ചാരിറ്റി, ഒരു പാലിയേറ്റീവ് പ്രവർത്തനം കൂടി അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ആരംഭിച്ചതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നമ്മുടെ സംഘടനയിലുള്ളവരോടും ഈ പരിസരത്തുള്ളവരോടും ധാരാളം ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പറയാനുണ്ടാവും. അദ്ദേഹത്തെ കൂടി ആശംസാ പ്രസംഗത്തിനായി വിളിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പ്രിയങ്കരനായ പഞ്ചായത്ത് പ്രസിഡന്റ് മൊയ്തു സാഹിബ് ഉൾപ്പെടെയുള്ള പ്രിയങ്കരായ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. CSN global കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമ്മുടെ നേതാക്കന്മാരെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അവരൊക്കെ പറയാത്ത വിട്ടുപോയൊരു കാര്യമുണ്ട്. കഴിഞ്ഞ 8 വർഷക്കാലം കൊണ്ട് ഏകദേശം 1 കോടി രൂപയുടെ വരുന്ന ഒരു ചെറു സംഘം 8 വർഷം കൊണ്ട് 1 കോടി രൂപ ചെലവഴിക്കുക എന്നുള്ളത് അത് എത്രമാത്രം നമ്മുടെ മാതൃ സംഘടന അത് മുതലാക്കി എന്നുള്ളത് ഷംദാ സാഹിബ് സൂചിപ്പിച്ചു. അദ്ദേഹം തന്നെ ഉദാഹരണമായിട്ട് ഇന്നലെ ഞാൻ കണ്ടാണ് വാട്സപ്പിൽ ഒരു ഫാൻ കൊടുത്തിട്ട് അത് എത്രമാത്രമാണ് അവർ ചിന്തിക്കുന്നുള്ളത്. അത് അവർ വോട്ട് രാഷ്ട്രീയമാണ് നമ്മൾ കണക്കാക്കുന്നെങ്കിൽ നമ്മളിത് കൂടുതലും ഉഖ്റവിയായ ചിന്തയിലാണ് നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അതാണ് നമ്മളിതിനെ വോട്ട് രാഷ്ട്രീയത്തിലേക്ക് മാറ്റാതെ നമ്മളുടെ മരണശേഷമുള്ള ജീവിതത്തിലേക്ക് നമ്മൾ മാറ്റിവെക്കുന്നത് എന്നുള്ള മാറ്റം കൂടി നമ്മളും അവർക്ക് സംഘടനകൾക്കുണ്ട്. എങ്കിൽ തന്നെയും നമ്മുടെ മാതൃസംഘടനയ്ക്ക് ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട്, നമ്മൾ ഷംജാ സാഹിബ് പറഞ്ഞ മാതിരി തന്നെ 1000 1500 റിയാൽ മാത്രം പണിയെടുക്കുന്ന ആളുകളിൽ നിന്ന് മാത്രം പിരിച്ചുണ്ടാക്കുന്ന പൈസയാണ്. അത് വളരെ അർഹതപ്പെട്ട ആളുകൾക്ക്. കഴിഞ്ഞ കൊല്ലം നമ്മൾ ക്യാൻസർ പേഷ്യൻസിനാണ് ഈ എമൗണ്ട് വിതരണം ചെയ്തത്. ഈ കൊല്ലം റമദാനിൽ നമ്മുടെ പ്രിയങ്കരനായ മീരൻ സാഹിബിന്റെ ഒരു ഐഡിയ ആയിരുന്നു, കിടപ്പ് രോഗികൾക്കും കിഡ്നി രോഗികൾക്കും വേണ്ടി ഈ പ്രാവശ്യത്തെ പൈസ മാറ്റി വെക്കണം. സാധാരണ നമ്മൾ റമദാനിൽ നടത്തുന്ന പിരിവിന് ഒരു ചെറിയ ഭാഗം.
എല്ലാവർക്കും CH സെന്ററിന്റെ എൻ്റെ വ്യക്തിഗതമായ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ചേർത്ത് പിടി, ചേർത്ത് കേൾക്കാൻ. കേൾക്കാം, ചേർത്ത് പിടി.
അതോടൊപ്പം തന്നെ ഇത് എല്ലാ വർഷവും CH centre നടത്തി വരാറുള്ള റംസാൻ റിലീഫ് പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമാണ്. പക്ഷേ റംസാൻ മാസത്തിൽ മാത്രമല്ല CH centre ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് പ്രതികൂല സാഹചര്യത്തിലും നിർദ്ധരായ ആളുകൾക്ക് CH സെന്ററിന്റെ ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ സമയ സന്ദർഭം നോക്കാതെ ഏത് പ്രതികൂല സാഹചര്യത്തിലും അവരവിടെ ഓടിയെത്താറുണ്ട്. അപ്പോ ഇത് ഈ മാസത്തിന്റെ ഒരു പ്രത്യേകതയാണ്. റംസാൻ മാസം എന്ന് പറയുന്നത് എല്ലാ വർഷവും CH centre നടത്തി വരാറുള്ള കാര്യങ്ങളാണ്. ഇതിന്റെ ഉദ്ഘാടനമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ സംഗമിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ നിർദ്ധരായ രോഗികൾക്ക്, കിടപ്പ് രോഗികൾക്ക്, കിഡ്നി രോഗികൾക്കുമുള്ള സാമ്പത്തിക സഹായത്തിന് വേണ്ടി പ്രവർത്തിച്ച സംഘടനകളെ, കമ്മിറ്റിക്കാർക്കും അതുപോലെ സാമ്പത്തികമായും ശാരീരികമായും ആത്മാർത്ഥമായിട്ട് സഹകരിച്ച എല്ലാവർക്കും ഈ സദസ്സിൽ സ്വാഗതവും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഈ പ്രവർത്തനത്തിന്റെ പ്രോഗ്രാമിന്റെ അധ്യക്ഷൻ, മറ്റ് പ്രവർത്തകരെ, എൻ്റെ സുഹൃത്തുക്കളെ, ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് എന്നെ അറിയിക്കുകയും പള്ളിയിൽ വന്ന് പൊന്നുമേലി പള്ളിയുടെ ഒരു സാന്നിധ്യം വേണമെന്ന് അറിയിക്കുകയും ചെയ്തപ്പോൾ ഞാൻ പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അവിടെ കൊടുക്കുകയാണെങ്കിൽ 10-28 പേരെ അവിടെ കൊടുക്കാമെങ്കിലും ഏറ്റവും അർഹതപ്പെട്ട, അതായത് ഇപ്പോ നമ്മുടെ നാട്ടിലിപ്പോ വലിയൊരു പ്രതിസന്ധി നിൽക്കുന്ന ഒരു 3 പേരെയാണ് നമ്മൾ കൊടുത്തത്. കാരണം അവർക്ക് കിട്ടുന്ന തുകയിൽ നിങ്ങൾ വീതം വെക്കുന്ന തുക അവർക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം, ഒരു മാസത്തെ മെഡിസിനെങ്കിലും വാങ്ങിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കണമെന്ന ആത്മാർത്ഥതയോടെയുള്ള പ്രവർത്തനം പോലാണ് നമ്മൾ 3 പേരെ ലിസ്റ്റ് കൊടുത്തത്. അത് ഒരാള് ഒരു കിഡ്നി മാറ്റി വെച്ചിട്ട് ഈ മാസം അവന് മെഡിസിൻ വാങ്ങിയപ്പോൾ 5000 രൂപ വേണമായിരുന്നു. അപ്പൊ എന്റെ ഈ റമദാൻ മാസത്തിലാണ് പെങ്ങളെന്നെ എന്നെ വന്ന് അറിയിച്ചു, പൈസയുടെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഒരു സഹായം കിട്ടുമ്പോൾ ഒരു 15,000 രൂപ മാസത്തെ സംബന്ധിച്ച്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് നമ്മൾ ഈ നോട്ടീസ് വരികയും ഞാൻ പള്ളി കമ്മിറ്റിയോട് ആലോചിച്ചു. ആ കൊച്ചിന്റെ ലിസ്റ്റും വലിയ ഒരു പ്രതിസന്ധിയുള്ള കുടുംബമുണ്ട് നമ്മുടെ ഞങ്ങളുടെ മണ്ഡലത്തില്. ഭാര്യയും ഭർത്താവും അതീവമായ രോഗത്തിന് അടിമയായിട്ട് ഒരു 18, 20 വയസ്സ് 18 വയസ്സിലൊരു പയ്യൻ മാത്രം കുടുംബം നോക്കുന്ന ഒരു ഫാമിലി നമ്മുടെ കുടുംബത്തിൽ നമ്മൾ
മതി മതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നന്ദി പറയുക എന്നാണ് എൻ്റെ ഒരു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.